അസ്സലാമലൈക്കും. ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഇന്ന് ജെസ്സിയുടെ ഫാമിലിയിൽ ഒരു ഹൗസ് വാർമിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മളൊരു സോഫ സെറ്റ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എന്തായിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അവർ അവിടെ അളവെടുത്ത് പോയിരുന്നു. അപ്പോൾ നമ്മൾ പോയിൻ്റെ ഇടയിൽ കൂടി കൊപ്പത്ത് നമ്മളെ പ്രിയ സുഹൃത്ത് എടപ്പയിൽ അൻവർക്കുണ്ട്. അപ്പോൾ അൻവർക്കാൻ്റെ വീട്ടിലൊന്ന് കയറിയിട്ടാ. നമ്മളൊറ്റ സുഹൃത്താണ് അൻവർക്ക. അപ്പോൾ അൻവർക്ക പറഞ്ഞിരുന്നു ഈ വൈഫും ഈ വൈക്ക് വരണുണ്ടേ വരണമെന്ന്. അങ്ങനെ അൻവർക്കാൻ്റെ വീട്ടിൽ കയറി ചായയൊക്കെ കുടിച്ചു. അങ്ങനെ നേരെ നമ്മളവിടുന്ന് പോയത് നമ്മൾ സോഫ സോഫ ഉണ്ടാക്കുന്ന സ്ഥാപനത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആർ ടി സോഫ എന്നാണ് അതിൻ്റെ പേര്. നമ്മളിപ്പോൾ അവിടെ എത്തി. ഇത് പട്ടാമ്പി വെളുത്തൂര് പറഞ്ഞ സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ സോഫേൻ്റെ അളവും കാര്യങ്ങളും വാട്സപ്പിൽ അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അവരുടെ വർക്ക് ഏകദേശമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും പോയതാണ്. അപ്പോൾ അതാ നല്ല എന്താ അടിപൊളി സോഫയാണ്. ഇവരെന്നെ ഇവിടെ തയ്ച്ചുണ്ടാക്കണതാണ് കേട്ടോ. ഇവരെന്നെ ഇവിടെ അളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കണതാണ്. അപ്പോൾ കുറേ സോഫകൾ അവിടെ ഉണ്ടാക്കണ നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ആ വഴിക്ക് പോയൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്, എന്തായി വർക്ക് കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇവരെന്നെയാണ് ഇവിടെ ഇതാ സോഫ ഇങ്ങനെ പഞ്ഞിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എന്താണ് സോഫൻ്റെ രൂപത്തിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് പിന്നെ അതിൻ്റെ കാലും കാര്യങ്ങളൊക്കെ ഇവർ ഇവിടെ തന്നെ ഫുള്ള് വർക്ക് ഇവർ തന്നെയാണ് സെറ്റ് ചെയ്ത് ഉണ്ടാക്കണത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സംഭവം എന്ന് ഓര് പ്രത്യേകം പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മളവിടുന്ന് പ്രൊഡക്റ്റ് എടുത്തിട്ടാ. സോഫയുടെ കാര്യങ്ങളൊക്കെ തേച്ച് ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഹൗസ് വാർമിങ്ങിന് നമ്മൾ സോഫ കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ വെറുതെ പുറത്തുനിന്ന് എടുക്കണ്ട, നമ്മളെ ഇഷ്ടാനുസരണം നമ്മൾ ഡിസൈൻ ചെയ്ത അതേ രൂപത്തിൽ നമ്മളെ ഇഷ്ടം പോലുള്ള അവരുണ്ടാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നമ്മൾ സുഹൃത്ത് പറഞ്ഞ സ്ഥിതിക്കാണ് നമ്മൾ ആർ ടി സോഫാസിലെത്തിയത് കേട്ടോ. ഇവർ അവിടെ കണ്ടൊക്കെ തന്നെ ഇങ്ങനത്തെ സോഫ ഓരോ കസ്റ്റമർ പറഞ്ഞ രൂപത്തിൽ അവർ സെറ്റ് ചെയ്ത് കൊടുക്കണ കണ്ടത് തന്നെ നമുക്ക് വിശ്വാസമായിട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതെല്ലാം അവർ സെറ്റ് ചെയ്ത് ഇവിടെ ഉണ്ടാക്കണതാണ് കേട്ടോ. അത് മാത്രമല്ല ഇവരൊരു കാറ്റലോഗ് ഉണ്ട്. ഇതായി കാറ്റലോഗ്. ഈ കാറ്റലോഗിൽ എല്ലാ സോഫൻ്റെ ഡിസൈനും ഫോട്ടോസും കളറും ഒക്കെ അതിന് മുകളിൽ വിരിക്കണ മെറ്റീരിയലിൻ്റെ കളറും കാര്യങ്ങളും അതിൻ്റെ ക്വാളിറ്റിയും ഒക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മളതിന് നമുക്ക് ഇഷ്ടപ്പെട്ട കളർ നമുക്ക് സെലക്ട് ചെയ്യാം. ആ കളറ് സെലക്ട് ചെയ്തതിൻ്റെ ശേഷം അവർ പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ വന്ന് അളവെടുത്ത് തരും. നമ്മൾ ലിവിങ്ങിൻ്റെ അളവെടുത്തിട്ട് അതിനനുസരിച്ചുള്ള ഒരു സെറ്റാക്കി തരും കേട്ടോ.
ഞാനിപ്പോൾ എന്നുള്ളതേ പട്ടാമ്പി വെളുത്തൂരുള്ള ആർ ടി സോഫാസിലാട്ടോ ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇവരെ ഇവർ സോഫ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സോഫ അവർ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവർ നമുക്ക് വേണ്ട രീതിയിൽ സെറ്റ് ചെയ്ത് ശരി സോഫ ഉണ്ടാക്കി തരും കേട്ടോ. ഇവർ ചെയ്തൊരു വർക്കാണിത്. അതിന്മേലാണ് ഇപ്പം ഞാൻ ഈ കിടക്കണത്. നല്ല സ്പോഞ്ച് പോലത്തെ അടിപൊളി സോഫയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വീട്ടിലേക്ക് വേണ്ട എല്ലാ ഡിസൈനുകളും ഇവർ വീട്ടിൽ വന്ന് അളവെടുത്ത് തരും. എട്ട് വർഷത്തോളമായി പാരമ്പര്യമുള്ള ഈ ഫീൽഡിൽ പാരമ്പര്യമുള്ളൊരു ടീമാണ് റയാൻ ട്രേഡേഴ്സ് എന്ന ആർ ടി സോഫാസ്. അപ്പോൾ ആർ ടി സോഫാസിൻ്റെ പാർട്ണറാണ് ഇപ്പം നമ്മുടെ അടുത്തുള്ള സനല്. സനല്, നിങ്ങളിപ്പോൾ എത്ര വർഷത്തെ പാരമ്പര്യം ഉണ്ട് ഇപ്പോൾ?
ഞങ്ങളൊരു എട്ട് ഒമ്പത് വർഷത്തെ പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളെ മക്കൾക്കുണ്ട്.
ഉണ്ട് നിങ്ങൾക്കുണ്ട്.
അതിന് മുന്നേ പാരമ്പര്യമായിട്ട് പാർട്ട്നേഴ്സിൻ്റെ രണ്ട് വാപ്പാരൊക്കെ ആയിട്ട് ഈ ഫീൽഡ് തന്നെ ആയിരുന്നു മുഴുവനായിട്ട്.
ഈ ഫീൽഡ് തന്നെ ആയിരുന്നു.
ആ ഞങ്ങൾ മക്കളിലേക്ക് കടന്നിട്ട് ഒരു എട്ട് വർഷം ഒമ്പത് വർഷത്തെ പാരമ്പര്യം ഞങ്ങളുടെ അടുത്തുണ്ട്.
ആ ആ ഇതിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ കസ്റ്റമർ പറഞ്ഞപ്പോൾ ഏത് രീതിയിൽ എങ്ങനെ ചെയ്ത് കൊടുക്കുക, അതിനൊരു വിശദമായിട്ടൊരു കാര്യങ്ങൾ പറഞ്ഞു തരുമോ?
ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ പറയുന്ന മുഴുവൻ മെറ്റീരിയൽ ഇട്ടിട്ട് ആ കസ്റ്റമർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പത്ത് വർഷം വരെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്, കസ്റ്റമറുടെ ചോയ്സിനനുസരിച്ചിട്ട്.
ആ ആ ആ സെറ്റ് ചെയ്യണ്ടേ? ആ ആ
ആ അങ്ങനെ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലൊക്കെ ഹെവി മെറ്റീരിയലുകളാണ്.
ആ ആ
പിന്നെ ക്ലോത്ത് ഫാബ്രിക്കിൽ നമുക്ക് വാട്ടർ പ്രൂഫായിട്ടുള്ള വരുന്നുണ്ട്.
ആ
ആ കാറ്റലോഗിൽപ്പെട്ട സെറ്റിൽമെൻറ്റിൽപ്പെട്ട ഇതൊക്കെയാണ് ഇത് ക്ലോത്തുകളാണ് ഈ കാണുന്നതൊക്കെ.
ആ എന്നത് ഓരോ കളറുകളും.
ഓരോ കളറുകൾ അവരെ ഫ്ലോറിനനുസരിച്ച് നമുക്ക് കളർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ പിന്നെ ഇതിൽ വെള്ളം ഉള്ളിലേക്ക് കയറാത്ത ടൈപ്പൊക്കെ ഉണ്ടോ
ആ വെള്ളം ഇത് ഫാബ്രിക്കിൽ നമ്മളെ കട്ടാവാത്ത ഫാബ്രിക്കിൽ വെള്ളം ഇറങ്ങാത്ത ക്ലോത്തിലാണ് ഇതിൽ.
ക്ലോത്തിലെ? ആ ആ ചെയ്യണ്ടേ?
പിന്നെ നമ്മൾ റെക്സിനിൽ ലെതറിൽ എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാ പാറ്റേണിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഇപ്പോൾ കേരളത്തിലിപ്പേ പല നാട്ടിൽ നിന്നിപ്പോൾ ഓർഡർ വന്നാൽ നിങ്ങളിപ്പോൾ അതിനെന്താ ചെയ്യണ്ടേ?
കേരളത്തിലെ ഏത് മുക്ക് മൂലയിലും ശരി ഞങ്ങളവിടെ പോയിട്ട് അളവെടുത്തിട്ട്
ആ ആ
ഫ്രീ ഡെലിവറി ആയിട്ട് കസ്റ്റമർക്ക് ഫ്രീ ഡെലിവറി നമ്മൾ കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കും.
ഫ്രീ ഡെലിവറി കേരളത്തിലെ എല്ലാ ജില്ലയിലും ഫ്രീ ഡെലിവറി.
എല്ലാ ജില്ലയിലും ഫ്രീ ഡെലിവറി നമ്മൾ എത്തിച്ചു കൊടുക്കും.
അപ്പോൾ എങ്ങനെ ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് എന്ത് സാധനം എടുക്കണ്ടെങ്കിലും റെഡി കാശ് കൊടുത്തതിനേക്കായി എടുക്കണേക്കായി ആൾക്കാർക്ക് താല്പര്യം അടവിനെടുക്കാനാണ്.
അതിന് അതിനുള്ള ഓപ്ഷൻ നമ്മുടെ അടുത്തുണ്ട്.
അതിപ്പോൾ അങ്ങനെ പറഞ്ഞ് ചോദിച്ചാൽ പല ഒരുവിധ വീട്ടിലൊക്കെ പലരും പൈസ ചെയ്യാതെ ലോൺ എടുത്തിട്ടും പല രൂപത്തിലും വീടുണ്ടാക്കണത്.
അതെ അതെ
ആ അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും അടവിനെടുക്കാനാണോ കൂടുതൽ താല്പര്യം?
അതിനുള്ള ഓപ്ഷൻ നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ അടുത്ത് credit card E M I ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഇ എം ഐയും ഉണ്ട്.
ആ ഉണ്ട്. അപ്പോൾ
നമുക്ക് ഒരുവിധം എല്ലാ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ബാങ്കിൻ്റെ credit card E M I നമ്മൾ ചെയ്യുന്നുണ്ട്, ഡെബിറ്റ് കാർഡ് ഇ എം ഐ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യണ്ടേ ചെയ്യണ്ടേ നൂറ് ശതമാനം ക്വാളിറ്റി ഉള്ള ആർ ടി സോഫാസ് നിങ്ങളെ വീടിനും ഭംഗിയേകും കരുത്തേകും. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ വീടിൻ്റെ സോഫ ഇനി മുതൽ ആർ ടിയിൽ നിന്നാവട്ടെ.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് ഏകദേശം ഇതേ മാതിരിക്കാണ് കേട്ടോ. ഇതേ മോഡലിലാണ് നമ്മൾ ഉണ്ടാക്കണത്. നമുക്ക് ഒരുപാട് ഇഷ്ടമായത് ഇതാണ്. അപ്പോൾ ഇതേ മോഡലിൽ ഇതേ കളറിലാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടാ നമ്മളവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോവാ.
അങ്ങനെ ദാ ഞങ്ങൾ വലിയകുന്നുള്ള എ എം ബിരിയാണി സെൻറ്ററിലാട്ടാ, വളാഞ്ചേരി വലിയകുന്നുള്ള എ എം ബിരിയാണി സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാനാദ്യം ഇക്കയും പറഞ്ഞു നമുക്ക് വളാഞ്ചേരിയിൽ നിന്ന് കഴിക്കാമെന്ന്. അപ്പോൾ കൂടുതലുള്ള ഡ്രൈവർ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് കഴിക്കാം, ഞാനൊരു സ്ഥലത്ത് കൊണ്ടുപോകാം, അവിടുന്ന് കഴിക്കാൻ നല്ല അടിപൊളി ബിരിയാണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഏത് ഹോട്ടലിൽ കയറിയാലും ഞാൻ ആദ്യം അവിടുത്തെ വൃത്തിയാണ് കേട്ടോ നോക്കുക. എനിക്ക് നല്ല ഒരു ഇത് വേണം, എനിക്കൊരു നമുക്കൊരു ഇതല്ല, നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തിനൊരു തൃപ്തി വേണം. അപ്പോൾ കയറി ചെന്നപ്പോൾ നല്ല അടിപൊളി നീറ്റായിരുന്നു കേട്ടോ. ആ ഒരു വീടിൻ്റെ ഉള്ളിലാണ് കേട്ടോ, നല്ല അടിപൊളി നീറ്റായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയ കാരണം തിരക്ക് കുറവായിരുന്നു. എന്നാലും പാർസൽ വാങ്ങിയ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. ബിരിയാണിയുടെ ബിരിയാണിയുടെ റിവ്യൂ പറയാന്ന് വെച്ചാൽ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. അസൽ ബിരിയാണി ആയിരുന്നു കേട്ടോ. നമുക്ക് ബിരിയാണിയിലത്തെ പീസും ഉണ്ടാവും, പിന്നെ എക്സ്ട്രാ നമുക്ക് ചിക്കൻ പൊരിച്ചതുമില്ല, അതും വെച്ച് തരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ഒരു കല്യാണ ബിരിയാണി എന്ന് തന്നെ പറയാം. ഞാൻ ഇക്കാക്ക് വാരി കൊടുക്കണ ഉമ്മൂനെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ബിരിയാണി. നമ്മുടെ പിന്നെ പുളിയിഞ്ചി ഉണ്ടല്ലോ, ഞങ്ങളവിടെയൊക്കെ പുളിയിഞ്ചി എന്നാ പറയുക, അതും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പറയാ മധുരച്ചാറ്, അതും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പറയാ രക്ഷയില്ല.
പല സ്ഥാപനത്തിൽ നിന്നും നമ്മൾ കല്യാണ ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റായിട്ട് തോന്നിയിട്ടാണ്. ഞങ്ങൾ എന്നും ഒരു ഹോട്ടലിൽ കയറുമ്പോൾ ഒരു പ്ലേറ്റ് ഞങ്ങൾ രണ്ടാളെടുത്താലും ബാക്കിയാവും, ഞങ്ങൾ രണ്ടാൾ ഓർഡർ ചെയ്താലും ബാക്കിയാവാറുണ്ട്. പക്ഷേ ഇത് ഞങ്ങൾക്ക് തികയല്ലായിരുന്നു. ഇവരെ കല്യാണത്തിന് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇവന്റെ ബിരിയാണി എടുക്കാൻ ഞങ്ങൾ തിന്നിട്ടോ.
അതേമാതിരി നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതിന് ബിരിയാണി ഉണ്ടാക്കി വീട്ടിലേക്ക് കൊടുത്തുതരും. അപ്പോൾ ഇവരെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഇതാരുടെ ബാഗ് ഉമ്മുവാ? ഇത് ഉമ്മുന്റെ ബാഗാ? ഇത് ഉമ്മ കൊടുക്കട്ടെ, ബേബിക്ക് കൊടുക്കട്ടെ? എന്താ
അപ്പം ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തി അപ്പം ഉമ്മ അവിടെ ഒരു സ്റ്റൂളുണ്ട്. ആ സ്റ്റൂളുമ്മ കയറിയിട്ട് കണ്ണാടി നോക്കിയിട്ട് ഇങ്ങനെ സ്റ്റൈലാക്കട്ടോ. കണ്ണാടിയൊക്കെ നോക്കിയിട്ട് ഉമ്മ സുന്ദരി, ഉമ്മ സുന്ദരിയാണ് അത് കണ്ട് കണ്ണാടിയിൽ നോക്കിയിട്ട് ഇങ്ങനെ സ്റ്റൈലാക്കും.
ഉമ്മ സുന്ദരിയായാ? അങ്ങനെതാ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് കിടന്നു, ഉമ്മ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് കുറച്ച് ചായ തിളപ്പിച്ചിട്ടുണ്ട്. ഇക്കാക്ക ചായ കൊടുക്കാൻ ചോദിച്ചിട്ടുണ്ട്. മിച്ചറും ഉണ്ടായിരുന്നു, ഇന്നലെ വാങ്ങിച്ച മിച്ചറുണ്ടല്ലോ അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ചായ കൊടുക്കാം. കാ ഇതാ മിച്ചറുള്ളൂ കേട്ടോ.
ഓ
ഞാൻ ഇന്നൊന്നും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഓക്കെ, ചെറിയ ചായ കുടിക്കട്ടെ.
മുതാ ടി വി ആണ് കേട്ടാ. ചായ വേണ്ടേ? കട്ടൻ ചായയാണ് കേട്ടാ, കുടിക്കില്ലേ?
ചായ ഉം, ആ.
അങ്ങനെ ദാ നല്ല കട്ടൻ ചായ ഉണ്ട്, പിന്നെ മിച്ചറുണ്ട് കേട്ടോ. അത് കൂട്ടിയിട്ട് ഇന്നത്തെ ചായ കുടിയാണ് കേട്ടോ.
നല്ല മിച്ചറാട്ടോ, ഇവിടെ അടുത്തുള്ള പീടിയിൽ നിന്ന് മേടിച്ചതാണ്. എനിക്ക് വൈകുന്നേരം നേരത്തെ നല്ല കട്ടൻ ചായ എന്തേലും കടിയും വേണം കേട്ടോ. രാത്രി ഭക്ഷണം കുറവാണ്, ഈ നേരത്തെ എന്തേലൊക്കെ ഒന്ന് കഴിക്കൂട്ടോ.
അപ്പം അങ്ങനെ ദാ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അപ്പം ദാ ഇനി മഗ്‌രിബും ബാങ്ക് കൊടുക്കാറായിട്ടാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലെ മുതൽ ഇതാ വൈകുന്നേരം വരെയുള്ളൂ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.